എൻ്റെ എത്രയും സ്നേഹം നിറഞ്ഞ ശ്രീധരീയം ചാനൽ സുഹൃത്തുക്കളെ, എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും എൻ്റെ ആത്മനമസ്കാരം. സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾക്ക് എനിക്ക് ഏറ്റവും താല്പര്യമുള്ള ഒരു സബ്ജക്റ്റിലേക്ക് കടക്കാം. അതായത് ജാതകം എങ്ങനെയാണ് നോക്കേണ്ടത്, എങ്ങനെയാണ് അതിന് പരിഹാരം കണ്ടെത്തേണ്ടത് എന്ന് പൊതുവേ നമ്മൾക്ക് ഒരു ഒരു കൺഫ്യൂഷനാണ് കാണപ്പെടുന്നത്. അതായത് നമ്മുടെ പിന്നെ പരാശര മഹർഷിയോ അല്ലെങ്കിൽ അദ്ദേഹത്തെ പോലെയുള്ള ആചാര്യന്മാർ, അഗസ്തീശ്വരർ, പിന്നെ അങ്ങനെയുള്ള ആചാര്യന്മാർ പല വേദങ്ങളിലൂടെ നമുക്ക് തന്ന ഒരാളല്ല, പല ആചാര്യന്മാരാൽ തരപ്പെട്ട ഒരു മഹാസാഗരമാണ് ഈ ജ്യോതിഷമെന്നത്. അത് ഓരോരുത്തരും അവരവരുടേതായിട്ടുള്ള വഴിയിൽ ആ താ തായ് വഴിയിൽ അങ്ങനെ കൊണ്ടുവന്നു. പക്ഷേ എന്തെന്ന് പറയില്ല, അൺഫോർച്ചുനേറ്റ്ലി പലതും പലയിടത്ത് വെച്ച് നഷ്ടപ്പെട്ടു ഇതിനകത്ത്. ഇപ്പം വന്നിട്ട് എങ്ങനെയാ ജ്യോതിഷം എന്ന് പറയുന്നത്, ജ്യോതിഷം പഠിക്കാതെ തന്നെ പറയുന്നവർ പലരുമുണ്ട്. അതെന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഞാൻ ഈ ജ്യോതിഷത്തെ ഒരു ശാസ്ത്രമായിട്ടാണ് കണക്കാക്കുന്നത്. കാരണം ഇതിൽ പറയുന്ന ഓരോ കാര്യങ്ങളും, അതായത് ഈ ഒമ്പത് ഗ്രഹങ്ങൾ, ഈ ഒമ്പത് ഗ്രഹങ്ങളെന്ന് പറയുന്നത് ഒമ്പത് എനർജി ആയിട്ടാണ് എൻ്റെ ആചാര്യന്മാർ എനിക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. അവർക്ക് പലതരത്തിലുള്ള വേദഗ്രന്ഥങ്ങളിൽ നിന്ന് വേദിക്ക് പിന്നെ അതായത് പുസ്തകങ്ങളിൽ നിന്ന് താളിയോലകളിൽ നിന്ന് കിട്ടിയ ആ ഒരു അനുഗ്രഹം, അവരാൽ എനിക്ക് പകർന്നു തന്നപ്പെട്ട ആ ഒരു അനുഗ്രഹമാണ് ഞാനിവിടെ പ്രതിപാദിക്കുന്നത്. എൻ്റെ സുഹൃത്തുക്കളെ, ഇതിലെ എല്ലാവരും നിറയെ വ്യത്യാസമായ അഭിപ്രായങ്ങളുണ്ടാകും, ഇല്ല എന്നല്ല. പക്ഷേ എനിക്കുള്ള അനുഭവമാണ് ഞാനീ പറയുന്നത്. അതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ആദ്യമേ അത് ഒരു നിങ്ങളുടെ ഒരു സഹോദരൻ പറയുന്ന ഒരു കാര്യമായി എടുത്ത് അതിനെ അതിനെ തെറ്റാണെന്ന് തോന്നിയാൽ അതിനെ വിട്ട് വിട്ടുകളയുക. യഥാർത്ഥമായി നിങ്ങൾക്ക് അനുഭവമുള്ളതാണോ എന്ന് തോന്നിയാൽ മാത്രം നിങ്ങളിത് എടുത്താൽ മതി. ജ്യോതിഷശാസ്ത്രം പൊതുവെ എല്ലാവരും വിചാരിക്കുന്നത് എന്തെങ്കിലും ഒരു അമ്പലത്തിൽ പോയി ഒരു വിളക്ക് കത്തിച്ചാലോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യതരത്തിലുള്ള പരിഹാരം ചെയ്താലോ നമ്മുടെ എല്ലാ അതുവരെയുള്ള പത്ത് നാൽപ്പത് വർഷമോ അല്ലെങ്കിൽ ഒരു മുപ്പത് വർഷമോ അല്ലെങ്കിൽ ഇരുപത് വർഷമോ നമ്മൾ ജനിച്ച ശേഷമുള്ള എല്ലാ പ്രശ്നങ്ങളും ആ ഒറ്റ വിളക്കിൽ മാറുമെന്നുള്ള വിചാരിക്കുന്നതാണ് ഏറ്റവും വലിയ തെറ്റായിട്ടോ അല്ലെങ്കിൽ ജ്യോതിഷത്തിനെ മിസ് മിസ്യൂസ് ചെയ്യുന്ന ഒരു രീതിയായിട്ടോ ഞാൻ കാണുന്നത്. പിന്നെ ഒന്നാമത്തേത് ഇത്. രണ്ടാമത്തേത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വ്യാഴമാറ്റം, രാഹുകാല രാഹു കേതുക്കളുടെ മാറ്റം, അല്ലാന്നുണ്ടെങ്കിൽ ഗുരുവിൻ്റെ മാറ്റം, ഇങ്ങനെയുള്ള ഗോചര ഗ്രഹങ്ങളുടെ മാറ്റങ്ങൾ കണ്ട് എല്ലാവരും അതിൻ്റെ പുറകെ പോവുകയാണ്.
ഇതും ഏറെക്കുറെ ഒരു ഒരു തെറ്റായിട്ടുള്ള ധാരണയല്ല. പക്ഷേ എന്നാലും ടോട്ടലായിട്ടുള്ള ഒരു നൂറ് മാർക്ക് കിട്ടേണ്ടതിലൊരു പത്ത് മാർക്കിനുള്ള കാര്യമാണ് ഈ നമ്മൾക്കിപ്പോൾ ആ ഒരു എക്സാമിൽ ഒരു പത്ത് മാർക്കിൻ്റെ സബ്ജക്റ്റ് എന്ന് പറയില്ല, അതുമാതിരിയാണ് നമുക്കിതിനെ എടുക്കാൻ പറ്റുള്ളൂ. അതെന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ജാതകം എന്ന് പറയുന്നത് ഒരാൾ ജനിക്കുന്ന സമയത്ത് നമ്മൾ ഈ യൂണിവേഴ്സുമായിട്ട് എങ്ങനെ കണക്റ്റ് ആകുന്നു എന്നതിനെ സംബന്ധിച്ച്, കാരണം നമുക്ക് ഈ ചുറ്റി നമ്മുടെ ശരീരത്തിലിരിക്കുന്ന അതേ എനർജി തന്നെയാണ് യൂണിവേഴ്സിലുള്ള എനർജിയും. അത് നമുക്ക് നമ്മുടെ സയൻസ് അത് തന്നെയാണ് പറയുന്നത് അല്ലേ? എല്ലാം വന്നിട്ട് ഒരേ എനർജിയാണ്. ആ എനർജിയിൽ നമ്മുടെ ശരീരത്ത് എന്തൊക്കെ കുറവുണ്ടോ, എൻ്റെ ഈ പറയുന്ന ഈ നമ്മുടെ ഡോക്ടേഴ്സ് പറയുന്ന മാതിരി എന്തെങ്കിലും തരത്തിലുള്ള വൈറ്റമിൻസിൻ്റെ കുറവോ, അതേമാതിരി നമുക്ക് ശരീരത്തിലുള്ള ചില എനർജികൾ നമ്മൾക്ക് തിരസ്കരിക്കപ്പെട്ടിട്ടുണ്ട്. അതായത് ഈ ജന്മത്തിലേക്ക് മാറുമ്പോൾ, കഴിഞ്ഞ ജന്മത്തിൽ നിന്ന് നമ്മൾ ഈ ജന്മത്തിലേക്ക് മാറുമ്പോൾ കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ കുറച്ച് കൊണ്ടുവന്ന കാര്യങ്ങൾ നല്ലതായാലും ദോഷമായാലും അത് വന്ന് നമ്മളെ വന്നിട്ട് ബാധിക്കുന്നുണ്ട്. നല്ലതായാൽ നല്ലത്, ദോഷമായ അതിനനുസരിച്ച്. അപ്പം ഈ ദോഷവശങ്ങളെയും നല്ല വശങ്ങളെയും നമ്മുടെ ഈ ജന്മത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരു മെക്കാനിസമുണ്ട്. ആ മെക്കാനിസമാണ് നമ്മൾ ജനിക്കുമ്പം നമ്മളുടെ അണ്ടം, അണ്ടം എന്ന് പറയുന്ന ഈ ലോകം എന്ന് ഉദ്ദേശിക്കുകയാണ്, യൂണിവേഴ്സ് എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ആ ആ യൂണിവേഴ്സിലുള്ള എനർജിയും നമ്മുടെ ശരീരത്തിലുള്ള ആ എനർജിയും തമ്മിലൊരു ഒരു ഐക്യം ആദ്യം ഉണ്ടാകുന്നുണ്ട്. ഈ ഇതിൽ എന്തൊക്കെ നമുക്ക് കുറവായി വരുന്നോ അതിന് കാരണവും വന്നിട്ട് നമ്മുടെ കഴിഞ്ഞ ജന്മം തന്നെയാണ്. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഞാനിപ്പോൾ സ്ട്രൈറ്റ് അവേ പറയാമല്ലോ, മേടത്തിൽ നിൽക്കുന്ന ഒരു ശനി ഭഗവാൻ, മേട ശനി എന്ന് മേടത്തിൽ ശനി നീചത്തിലാണ് നിൽക്കുന്നത്. അതും വന്നിട്ട് അശ്വതി നക്ഷത്രത്തിൻ്റെ ഒരു കാലിലാണ് നിൽക്കുന്നത്, അശ്വതി ഒന്നിലാണ് നിൽക്കുന്നതെന്ന് വെച്ചോളുക. അതിന് നമ്മൾ നമ്മുടെ അഗസ്തീശ്വരന്മാരെന്താ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേവതാ ശാപമുള്ള ജാതകമാണെന്ന് പറയും. ഈ ദേവതാശാപം എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണെന്നറിയാമോ? ആ നമുക്ക് ഞാൻ പഴയ വീഡിയോകളിൽ പറഞ്ഞ പോലെ അത് അത് വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. ആറ് തരത്തിലുള്ള ശാപങ്ങളുണ്ട്. അത് ഘട്ടം ഘട്ടമായി ചില പല ജന്മങ്ങളിൽ കൂടെ അത് കൂടുതൽ ശക്തീകരിച്ച് മാക്സിമത്തിൽ വന്ന് ദേവതാശാപത്തിൽ വന്ന് നിൽക്കും. അതാ അതങ്ങനെയാണത്. അതിൻ്റെ ആ കാരണം നമ്മൾ ആ അതിനെ വളർത്തി വളർത്തി നമ്മൾ ഓരോ ജന്മത്തിൽ കൂടി വരുമ്പോൾ നല്ല കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് കുറവ് കുറവായിട്ട് വരും. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ ചുറ്റുപാടുകളും നമ്മുടെ സിറ്റുവേഷൻസും നമ്മളെ വന്നിട്ട് കൂടുതൽ കൂടുതൽ തെറ്റിലേക്ക് വലിക്കുന്നതായിട്ട് നമുക്ക് കാണപ്പെടുന്നുണ്ട്. അപ്പോൾ എന്താകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമുള്ള ആദ്യത്തെ ഘട്ടങ്ങളിലുള്ള ഒരു ഗുരുശാപമോ പ്രേതശാപമോ അല്ലെങ്കിൽ കന്യകശാപമോ ഇങ്ങനെയൊക്കെയുള്ള ശാപങ്ങൾ ഒരു പല ജന്മങ്ങളിലൂടെ ദേവതാശാപമായിട്ട് മാറും. ഈ ദേവതാശാപം വന്നു കഴിഞ്ഞാലുണ്ടല്ലോ, പരിഹാരം ചെയ്യാം, പരിഹാരം ഇല്ലെന്നല്ല പറഞ്ഞത്, തീർച്ചയായിട്ടും പരിഹാരമുണ്ട്. അതിനും നമ്മുടെ താളിയോല ഗ്രന്ഥങ്ങളിൽ നമ്മുടെ അഗസ്തീശ്വരന്മാരാൽ എഴുതപ്പെട്ട പല പരിഹാരങ്ങളും കൊടുത്തിട്ടുണ്ട്. നമ്മളത് പലർക്കും എൻ്റെ പിന്നെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടും എൻ്റെ എൻ്റെ ക്ലയൻസിന് ഞാനത് കൊടുക്കുന്നുമുണ്ട്, അനു അവർക്ക് അനുഭവയോഗ്യമായിട്ടുമുണ്ട്. പക്ഷെ ഒരു കാര്യം നിങ്ങൾ മറക്കരുത്, ഇത് ഒരു നിമിഷം കൊണ്ട് ഒരു പ്രാവശ്യം പോയി ചെയ്തു എല്ലാം ശരിയായി എന്ന് വിചാരിക്കുന്നത് തെറ്റായിട്ടുള്ള ധാരണയാണ്. കാരണം പല ജന്മങ്ങൾ കൊണ്ട് പല ദിവസ പല വർഷങ്ങൾ കൊണ്ടുണ്ടായി നമ്മുടെ കൂടെയുള്ള ഒരു ദോഷാവസ്ഥയെ ഒരു നേരം കൊണ്ട് അല്ലെങ്കിൽ ഒരു ജസ്റ്റ് പോയി ഒരു പരിഹാരം ചെയ്താൽ ഉടനെ അത് മാറിക്കിട്ടുമെന്നുള്ളൊരു ചിന്ത ഉണ്ടല്ലോ, അത് ആദ്യമേ മാറ്റണം. അതാണ് സത്യം. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മുടെ ജാതകം, ആ ജാതകത്തിൻ്റെ സെറ്റപ്പ് എന്താണ്? നമ്മളിപ്പോൾ ഉദാഹരണമായിട്ട് ചിലർക്ക് ഇതിനെക്കാട്ടി ഉപരിയായിട്ടുള്ള ദോഷങ്ങളുമുണ്ട്. അതായത് ഇപ്പം കാശി ജാതകം എന്നൊക്കെ പറയുന്ന ചില ജാതകങ്ങളുണ്ട്. അതായത് ഒന്നും നാലും പത്തും അങ്ങനെ പല ലഗ്നത്തിൻ്റെയും പിന്നെ കാലപുരുഷൻ്റെയും ഒക്കെ ഒന്നാം ഭാവത്തിലും നാലാം ഭാവത്തിലൊക്കെ ശനി ഭഗവാൻ പ്രത്യേക കോമ്പിനേഷൻസോട് നിന്ന് കഴിഞ്ഞാൽ ആ ജാതകം കാശി ജാതകമാണ്. എനിക്കറിഞ്ഞ വരയ്ക്കും എൻ്റെ ആചാര്യന്മാർ പറഞ്ഞു തന്ന ആ ഒരു എൻ്റെ ഗുരുക്കന്മാർ പറഞ്ഞു തന്ന ആ ഒരു ഇതനുസരിച്ച് ഞാൻ പറയുകയാണ്, കാശി ജാതകത്തിനൊക്കെ വളരെ കുറച്ച് പരിഹാരങ്ങളേ ഉള്ളൂ. കാശി ജാതകം എന്ന് പറയുന്നത് തന്നെ അവർ വന്ന് കാശിയിൽ പോയി ചില പരിഹാരങ്ങൾ ചെയ്താലേ അവരുടെ ദോഷം മാറുകയുള്ളൂ. ആ ദോഷം മാറിയെന്ന് പറഞ്ഞാൽ കാശിയിൽ പോയി ഉടനെ ഇപ്പുറത്ത് വന്നു കഴിഞ്ഞാൽ ഉടനെ പിറ്റേ ദിവസം മാറണമെന്ന് വെച്ചാൽ അത് ബുദ്ധിമുട്ടാണ്. അത് ക്രമേണ നമ്മുടെ അതിൻ്റെ കാഠിന്യം കുറഞ്ഞ് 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 വരും. കുറഞ്ഞു വന്ന് കംപ്ലീറ്റ് ആയിട്ട് നമുക്കത് മാറിക്കിട്ടും. ഇതാണ്. അപ്പോൾ അത് അങ്ങനെയുള്ള കാശി ജാതകങ്ങൾ മുതൽ ഇങ്ങേയറ്റം കന്നിശാപം എന്ന് പറയുന്ന ഒരു ജാതദോഷം വരയ്ക്കും ഈ ഒരു പല ഘട്ടങ്ങൾ. അതായത് എനിക്കറിഞ്ഞ വരയ്ക്കും എൻ്റെ ഗുരുക്കന്മാർ പറഞ്ഞിരിക്കുന്നത് ആറ് തരത്തിലുള്ള ദോഷങ്ങളുണ്ട്. അതായത് സിക്സ് ഗോൾഡൻ കീസ്, നമുക്കതിനെ അങ്ങനെ തന്നെ പറയാം, six golden keys to unbox an ആരൂഢം. ഒരു ആരൂഢത്തിനെ ഓപ്പൺ ചെയ്യാനായിട്ട് ആറ് കീസാണുള്ളത്. ഈ ആറ് കീസ് വെച്ച് ഇത് ഓപ്പൺ ചെയ്ത് നോക്കിയ ശേഷം മാത്രമേ അതിൻ്റെ യഥാർത്ഥ സ്വഭാവങ്ങൾ, യഥാർത്ഥ സ്വഭാവങ്ങൾ പറഞ്ഞാൽ ഗ്രഹ നാഡീ കോമ്പിനേഷൻസ് ഉണ്ട്. ഇപ്പം പലതരത്തിലുള്ള ഗ്രഹങ്ങളുടെ കോമ്പിനേഷൻസ്, ഇപ്പോൾ പറഞ്ഞ മാതിരി പിന്നെ വീക്ഷണം, നമ്മൾ പറയത്തില്ല വീക്ഷണം ഉണ്ടെന്ന് പറയും, ചിലത് പറയും ലഗ്നാധിപൻ എന്ന് പറയും, പലതരത്തിലുള്ള കോമ്പിനേഷൻസ് ഏകദേശം ആറായിരത്തി ചില്ലുവാറും കോമ്പിനേഷൻസ് ഇപ്പോഴത്തെ അവസ്ഥയിൽ തന്നെ നമ്മൾ നമ്മുടെ നമ്മൾ നമുക്ക് നമ്മുടെ അറിവിലുണ്ട് അല്ലേ. അപ്പം ഈ കോമ്പിനേഷൻസ് ഒക്കെ ഓപ്പൺ ആകണമെന്നുണ്ടെങ്കിൽ ആദ്യമേ ഈ ആറ് ഗോൾഡൻ കീസ് ഉപയോഗിച്ച് അത് ഓപ്പൺ ചെയ്യണം.
എന്താണെന്നറിയില്ല, അത് നമ്മുടെ ആചാര്യന്മാർക്ക് ധാരാളം ആൾക്കാർക്ക് അറിയാം. പക്ഷെ എന്തുകൊണ്ടോ അത് പലയിടത്തും അത് വെളിയിൽ വരാൻ വളരെ ബുദ്ധിമുട്ടായിട്ട് കാണുന്നത്. അതെനിക്ക് എല്ലാവരും ഈ പിന്നെ നക്ഷത്രങ്ങളുടെ പുറകെയും പിന്നെ ദിവസമുള്ള അഷ്ടമരാശിയുടെ പുറകെയൊക്കെയാണ് നടക്കുന്നത്. പക്ഷെ അവരുടെ യഥാർത്ഥമായിട്ടുള്ള ആ ഒരു പ്രശ്നം മാറിയാൽ മാത്രമേ ഇത് മാറുകയുള്ളൂ എന്നുള്ള ചിന്ത വളരെ കുറവായിട്ടുള്ള ആൾക്കാർക്കത് രൂഢമായിട്ടുള്ളൂ. അപ്പോൾ അതെന്താ ചെയ്യേണ്ടത്? നമ്മൾ ആദ്യം ആ ജാതകം എടുത്ത് നമുക്ക് അറിയാവുന്ന നിറയെ ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചോളം കേരളത്തിലായാലും ശരി, അന്യ നമ്മുടെ ഇന്ത്യ ഭാരതത്തിൽ എല്ലായിടത്തും നിറയെ നിറയെ വിദഗ്ധന്മാരായിട്ടുള്ള അസ്ട്രോളജേഴ്സ് ഉണ്ട്, വളരെ പേരുണ്ട്. അപ്പോൾ അവരോട് പോയി കൺസൾട്ട് ചെയ്ത് അവരിൽ പോയിട്ട് ഇത് എന്താണ് എന്നുള്ളത് എന്താണ് ആ ദോഷാവസ്ഥയെന്ന് മനസ്സിലാക്കിയ ശേഷം ആദ്യം ആ ദോഷാവസ്ഥ മാറ്റാനുള്ള പരിഹാരങ്ങൾ മനസ്സിലാക്കി നൂറ് ശതമാനം പരിഹാരം ചെയ്യണം. ചുമ്മാ അസ്ട്രോളജർ പറഞ്ഞു എന്ന് പറഞ്ഞാൽ എഴുതി വെച്ചിട്ട് കാര്യമൊന്നുമില്ല. എഴുതി വെച്ചുകൊണ്ട് ഒരു എട്ടിലെ പശു ഒരിക്കലും പുല്ല് തിന്നത്തില്ല, അതറിയാമല്ലോ. അത് വേണ്ടിയ മാതിരി തന്നെ പരിഹാരം ചെയ്യണം. ആർക്കോ വേണ്ടിയിട്ട് പോയി ചെയ്തിട്ടും കാര്യമില്ല. ഇതിൽ ഞാൻ എനിക്ക് എൻ്റെ അനുഭവങ്ങൾ കൊണ്ടാണ് പറയുന്നത്. പലരും പരിഹാരങ്ങൾ ചെയ്യാൻ പോകുന്നുണ്ടെന്നൊക്കെ എനിക്കും അറിയാം. പക്ഷേ പരിഹാരങ്ങൾ ചെയ്യേണ്ട രീതിയിൽ ചെയ്യുന്നില്ല. അതൊരു ഒരു ജോളി ട്രിപ്പ് പോലെ ഒരു പിൽഗ്രി ഒരു ഇതുമാതിരിയൊക്കെ ചെയ്തു പോകുന്നവരുണ്ട്. ശരിക്കും ആത്മാർത്ഥമായിട്ട് കരഞ്ഞ് മനസ്സുകൊണ്ട് കരഞ്ഞ് പോയി ചെയ്താൽ മാത്രമേ നമുക്ക് ആ പരിഹാരം കിട്ടുകയുള്ളൂ. കാരണം അതൊരു നമ്മുടെ ദോഷത്തെ മാറ്റുകയാണ്, ഒരു ചെറിയ കാര്യമൊന്നുമല്ല. അത് ആദ്യം മനസ്സിലാക്കണം നമ്മൾ. അപ്പോൾ അതനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോവുക, നമ്മൾ ആത്മാർത്ഥമായിട്ട് ചെയ്യുക. ആത്മാർത്ഥമായിട്ട് ചെയ്യേണ്ട മാതിരി ചെയ്താൽ അത് തീർച്ചയായിട്ടും അതിന് പരിഹാരം ഉണ്ടാവും. ഈ പരിഹാരം തന്നെ നാളെ തന്നെ എനിക്ക് മാറണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ദയവ് ചെയ്തത് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ഞാൻ ഉള്ളത് പറയാമല്ലോ. കാരണം ചെയ്ത ശേഷം അത് തീർച്ചയായിട്ടും പരിഹാരം ചെയ്യുമ്പോൾ സുഹൃത്തുക്കളെ ഒരു കാര്യം മനസ്സിലാക്കുക, നിറയെ ബുദ്ധിമുട്ടുകളുണ്ടാവും. ഒരു തരത്തിലും നമ്മളെ ഈ പരിഹാരം ചെയ്യാൻ വിടില്ല. ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ പരിഹാരവും ചെയ്യാൻ പറ്റുള്ളൂ. അതും ആദ്യം മനസ്സിലാക്കുക. അപ്പോൾ ആ പരിഹാരം ദൈവത്തിൻ്റെ കാല് പിടിച്ച് എങ്ങനെയെങ്കിലും ആ പരിഹാരം ആത്മാർത്ഥമായി ചെയ്ത ശേഷം കുറച്ച് സമാധാനപ്പെടുക. തീർച്ചയായിട്ടും ആ വിശ്വാസം നമ്മളെ ആ രീതി ആ ദോഷത്തിൽ നിന്ന് മാറ്റും. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ ആറ് ഗോൾഡൻ കീസ് ഉണ്ട്. അതുപോലെ കാശി ജാതകം അങ്ങനെയുള്ള ചില ദോഷാവസ്ഥകൾ വേറെയുണ്ട്. ബ്രഹ്മഹത്യാ ദോശാപം അങ്ങനെയുള്ള ദോഷങ്ങൾ വേറെയുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒരു നല്ല അസ്ട്രോളജറെ കണ്ട് അതെന്താണ് എന്ന് മനസ്സിലാക്കിയ ശേഷം ആ ദോഷങ്ങളെ യഥാവിധി പരിഹാരം ചെയ്ത ശേഷം, ആത്മാർത്ഥമായി പരിഹാരം ചെയ്ത ശേഷം വീണ്ടും നമ്മൾ കുറച്ച് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ നമ്മുടെ രോഗം മാറുകയുള്ളൂ. നമുക്കൊരു അസുഖം വന്നാൽ മരുന്ന് കഴിക്കാതെ മരുന്ന് വാങ്ങിച്ച് വീട്ടിൽ വെച്ചുകൊണ്ടിരുന്ന അസുഖം മാറില്ല, അല്ലെ? മരുന്ന് വാങ്ങിക്കാൻ പോന്നു എന്ന് പറഞ്ഞിട്ടും അസുഖമൊന്നും മാറില്ല, അല്ലേ? നമ്മളത് ഉപയോഗിക്കേണ്ട രീതിയിൽ ഡോക്ടേഴ്സ് പറയുന്ന മാതിരി പഥ്യം ചെയ്ത് ഉപയോഗിച്ച് അത് കഴിച്ചാൽ മാത്രമേ അതിന് പ്രയോജനം വരുള്ളൂ, അല്ലേ? അപ്പം അതൊന്ന് മനസ്സിലാക്കിക്കൊള്ളൂ. ഇത് astrolegy യിൽ സത്യമാണ്. astrolegy ഒരു ദിവ്യമായ സയൻസാണ്. ദൈവത്തിൻ്റേതായിട്ടുള്ളൊരു ശക്തി അത് ഉണ്ടെങ്കിൽ മാത്രമേ അത് മാറുകയുള്ളൂ. അത് സത്യം തന്നെയാണ്. അതേസമയം അതിനെ മനസ്സിലാക്കി ചെയ്താൽ വളരെ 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 ഹെൽപ്ഫുള്ളായിരിക്കും. ഇപ്പം അതില്ലാതെ ഈ astrolegy എന്ന് പറയുന്നത് വെറും ജാതകം ഗ്രഹങ്ങൾ മാത്രമല്ല. നിങ്ങൾക്ക് വേറെ മനസ്സിലാക്കാം, പല തരത്തിലുള്ള പിന്നെ വർക്ക്സ് ഉണ്ട് ഇതിൻ്റെ പുറകിൽ. ചിലർക്ക് ചില ഇല്യൂഷൻസ് ഉണ്ട്, ചിലർക്ക് ചില പവറുകളുണ്ട്, ചില ഡിവൈൻ പവേഴ്സ് ചിലർക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അതുമൂലം പറയുന്നവരുണ്ട്. അപ്പോൾ നമ്മൾ പറയുന്ന വാക്ക് പറയുക അതൊക്കെ പറയത്തില്ലേ. അപ്പം ഇതെല്ലാം ഇതിനകത്ത് പെട്ടതാണ്. അപ്പോൾ നമ്മളെ ഒരു ഓപ്പൺ മൈൻഡോടുകൂടി ഇതിനെ നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് നമുക്ക് ആത്മാർത്ഥമായിട്ട്, അതായത് ഞാനിതാണ്ട് ഇതൊക്കെ ചെയ്തിട്ടുണ്ട്, ഇന്നലെ പോയി അത് ചെയ്തു, മിനിഞ്ഞാന്ന് പോയി ഇത് ചെയ്തു, ആ ഇനി അതങ്ങ് ശരിയായി കാണും. അതായത് ഇപ്പം ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ ജ്യോത്സ്യനോട് പറയുക, ആ ജ്യോത്സ്യൻ നോക്കിയായിട്ട് അതെല്ലാം ശരിയായോ, ഓക്കെ ശരിയായ, അടുത്ത പിന്നെ അങ്ങനെ തന്നെ വെക്കാൻ വെക്കണം എന്നുള്ള ഒരു ആഗ്രഹമാണ്. അങ്ങനെയൊന്നും ചിന്തിക്കരുത്. ഇത് നമ്മുടെ ആവശ്യമാണ്. നമ്മുടെ ആത്മാർത്ഥമായിട്ടുള്ള അനു ആഗ്രഹത്തോടും വിശ്വാസത്തോടും കൂടി ചെയ്താൽ മാത്രമേ മാറുള്ളൂ. അല്ലാതെ ഇതിന് ഒരു പൊടിക്കൈയും ഒരു ഷോർട്ട് കട്ടും ഇല്ല. അതാണ് സത്യം. പിന്നെ ഈ ഷോർട്ട് കട്ട്സിൻ്റെ പുറകിനൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ പണി കിട്ടുകയും ചെയ്യും. അത് ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. അങ്ങനെ നിറയെ ഷോർട്ട് കട്ട്സ് ഇതിനകത്തൊക്കെ ഉണ്ട്. ഞാൻ എൻ്റെ പല സുഹൃത്തുക്കളും ഞാനത് കാണുന്നുണ്ട്. അപ്പോൾ എനിക്ക് എനിക്കത് വലിയ അറിവില്ല. എന്നാലും ചില ഷോർട്ട് കട്ട്സൊക്കെ കാണുമ്പോൾ നമുക്ക് വിഷമം തോന്നും, ഇതെന്താ ഇങ്ങനെയൊക്കെ ഇങ്ങനെ ഇതിനെ മാറ്റാൻ പറ്റുമോ എന്നുള്ള, അതായത് എന്ത് ബേസിലാണ് ഇവരിത് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്ത് ചെയ്താലും അതിനൊരു തീർച്ചയായിട്ടും ഒരു സയൻറ്റിഫിക് ബാക്ക്ഗ്രൗണ്ട് ഉണ്ടാകും. അപ്പം ഞാൻ എൻ്റെ astrolegy എൻ്റെ ക്ലയൻസിന് തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞു കൊടുക്കും, ഇതാണ് തിഥിശൂന്യം, ഇതാണ് ഗണ്ഡാന്തം, ഇതാണ് മുടക്ക്, ഇതുമൂലം ഇതുണ്ടാകും, ഇതുണ്ടാകുന്നുണ്ടോ എന്ന് ആര് ചോദിച്ച ശേഷം എൻ്റെ ക്ലയൻറ്റിനോട് അതാണ് ഉണ്ട് എന്ന് പറഞ്ഞ ശേഷം മാത്രമേ ഞാൻ പരിഹാരം ചെയ്യാൻ പറയാൻ പോവുള്ളൂ. പരിഹാരവും ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് കിട്ടുന്നതല്ല, കാരണം എനിക്കതുകൊണ്ട് ദോഷം വരില്ല. കാരണം ഞാൻ എൻ്റെ ഗുരുക്കന്മാരിലാണ് എല്ലാ വിശ്വാസവും എനിക്ക്. പരിഹാരത്തെ പരിഹാരം വന്നിട്ട് ഗുരുക്കന്മാരെന്ത് പറഞ്ഞു തന്നിട്ടുണ്ടോ അതിനൊന്ന് അപ്പുറത്തോട്ടോ ഇപ്പുറത്തോട്ടോ മാറാൻ എനിക്ക് അവകാശമില്ല. കാരണം അതെൻ്റെ കയ്യിൽ ഇട്ട് കൊടുക്കേണ്ട കാര്യമല്ല. അങ്ങനെ ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ കൊണ്ട് വിശ്വാസം വിശ്വാസം മാത്രമല്ല, അതുകൊണ്ട് കാര്യം നടക്കുകയില്ല. അപ്പോൾ ദയവ് ചെയ്ത് ജാതകത്തിൻ്റെ ഞാനിതൊരു പാർട്ട് വണ്ണായിട്ട് എടുത്തിരിക്കുകയാണ്. ഇനി ഞാൻ ദോഷ ദോഷങ്ങളെപ്പറ്റിയും പരിഹാരങ്ങളെപ്പറ്റിയും അടുത്തടുത്ത വീഡിയോകളിലായിട്ട് പറയാം. അപ്പം എൻ്റെ വീഡിയോ എല്ലാവരും കാണാനും എല്ലാവരും ഷെയർ ചെയ്യാനും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. നമസ്കാരം.